ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞാനിന്നൊരു ആലവട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആലവട്ടം ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു MDFൻ്റെ ബോർഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അളവിൽ നമുക്ക് ഈ റെഡ് വെൽവെറ്റ് നമുക്കത് വെട്ടി എടുക്കണം. അത് ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സൈഡ് നമുക്കതിനെ വേസ്റ്റ് ആക്കണം. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കതിനെ ഒരു ഇതിൻ്റെ കറക്റ്റ് റൗണ്ടിന് ഒന്ന് വെട്ടിയെടുക്കാം. നമുക്കൊരു വൃത്തം ഇങ്ങനെ വരയ്ക്കാം. കറക്റ്റിന് ഇങ്ങനെ വരച്ചിട്ട് നമുക്കതിൻ്റെ അളവിന് നമുക്ക് വെട്ടിയെടുക്കാം. ഇനി നമുക്കിത് ഒന്ന് വെട്ടിയെടുക്കാം. ഇങ്ങനെ നമ്മൾ വരച്ചതിനും ഒരു അര ഇഞ്ച് വിട്ട് വേണം നമുക്ക് അത് വെട്ടിയെടുക്കാൻ. നമ്മൾ ഈ ഒരു വൃത്തം നമ്മൾ വെട്ടിയെടുത്തു. ഇനി ഇതേപോലത്തെ ഒരു പീസും കൂടി വേണം രണ്ട് സൈഡിലും വയ്ക്കാനായി. അടുത്ത പീസ് അടുത്ത് നമുക്ക് ഇത് അടുത്ത് ഇത് ഇതേപോലെ ഈ ഗോൾഡൻ ക്ലോത്ത് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ക്ലോത്തും, ഗോൾഡൻ ക്ലോത്തും പിന്നെ റെഡ് വെൽവെറ്റും വെട്ടിയെടുത്തു. ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമുക്ക് ആദ്യം ഈ ഗോൾഡൻ ക്ലോത്ത് ഒരു സൈഡിൽ നമുക്കിത് ഒട്ടിക്കണം. എന്നിട്ട് മറു സൈഡിൽ ഇതും ഒട്ടിക്കണം. മനസ്സിലായില്ലേ?
ഒട്ടിച്ചിട്ട് ഇതിങ്ങനെ നമുക്ക് ചുറ്റും കവർ ചെയ്ത് വരണം. അപ്പം നമുക്കത് ഒട്ടിച്ചെടുക്കാം. നമുക്ക് ഫെവി ബോണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിവിടെ നേരത്തെ ബാലൻസ് ഇരുന്ന് അതൊക്കെ തീർത്തിട്ട് വലുതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ലവണ്ണം ഗമ്മൊന്ന് പുരട്ടി നമുക്കിതങ്ങ് ഒട്ടിക്കാം. നമുക്കിതൊന്ന് ഒട്ടിക്കാം. കയ്യിലൊക്കെ അതാവും. നല്ലവണ്ണം അടച്ച് വയ്ക്കുക. ഇനി ഇതിൻ്റെ കൊള്ളൂലാത്ത സ്ഥലമാണ് അവിടെ ഒട്ടിക്കുക. നല്ല സ്ഥലം പുറത്ത് വരത്തക്ക രീതിയിൽ നമുക്ക് ഇത് ഒട്ടിക്കണം. ചുളുക്കൊന്നും വീഴാതെ വേണം ഒട്ടിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇതിനെ മറിച്ച് വെച്ചിട്ട് ഇവിടെ ഫെവി ബോണ്ട് പുരട്ടി നമുക്കിവിടെ ഒട്ടിക്കാം. ഇനി നമ്മളിതാ ഇവിടെ നമ്മൾ ഓരോന്ന് കൊച്ചു കൊച്ചു ഡോട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇങ്ങനെ തിരിച്ച് ഒട്ടിക്കാം. അപ്പം നമുക്ക് ഇതിൽ നമുക്ക് ഈ സൈഡിലൊക്കെ ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഒട്ടിച്ചിട്ട് വരാം. അപ്പം കണ്ട, ഇങ്ങനെയാണ് ഇത് ഒട്ടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് മുത്തുകളെല്ലാം പതിപ്പിക്കാം. നല്ലവണ്ണം ഒട്ടി സരസ്വതിയുടെ സ്റ്റാച്ചു വെച്ചാണ് ഞാനിന്ന് ഒരാലവട്ടം ഉണ്ടാക്കുന്നത്. ഇതൊട്ടിക്കാം. ഇത് ഞാനാണെങ്കിൽ ഈ സൈഡ് കണക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ടേപ്പ് വെച്ച് ഇങ്ങനെ എല്ലാ ഭാഗവും കറക്റ്റ് സെൻറ്റർ ചെയ്യണമെന്ന് ഇങ്ങനെ അളന്ന് നോക്കി. ഇവിടുന്ന് ഇങ്ങനെ മനസ്സിലായില്ലേ? ഇവിടുന്ന് ഇങ്ങനെയൊക്കെ ഏകദേശം ഇങ്ങനെ വളർന്ന് നോക്കി.
എന്നിട്ടാണ് ഒട്ടിക്കുന്നത്. ഇനി നമുക്കിത് വെച്ചതൊന്ന് ഔട്ട്ലൈൻ ചെയ്യാം. ഇതിൻ്റെ ഔട്ട്ലൈൻ വെച്ച് ഇനി ഗം പുരട്ടിയിട്ട് നമുക്കിതങ്ങ് ഒട്ടിക്കണം. കണ്ടില്ലേ സരസ്വതിയുടെ പടം ഇതാണ്. ഇത് വെച്ചുള്ള ആലവട്ടമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് ഗം പുരട്ടാം. അപ്പം നമ്മൾ സരസ്വതി ഇതാണ്ടില്ലേ, നമ്മൾ സരസ്വതി ഒട്ടിച്ചു. ഇനി നമ്മൾ അടുത്ത് സൈഡ് ബോർഡ് വയ്ക്കാൻ പോവുകയാണ്. ആദ്യ സൈഡ് അറ്റത്തുനിന്ന് തുടങ്ങി വന്നിട്ട് നമുക്ക് അടുത്ത് ചെയ്യാം. അപ്പം ഞാനിത് സൈഡ് ബോർഡ് എങ്ങനെ വയ്ക്കണമെന്ന് കാണിച്ചു തരാം. നമ്മൾ ഇത്രയും നമുക്ക് കുഞ്ചലമൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് അരങ്ങ് കെട്ടാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പം നമുക്ക് ഇവിടെ വച്ച് നമുക്ക് ഒന്ന് കുഞ്ചലം വയ്ക്കേണ്ടത് വച്ചിട്ട് ബാക്കി നമുക്ക് ഇതിങ്ങനെ ബോൾ പതിപ്പിക്കാം. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരികയാണ്. എന്നിട്ടാണ് ഞാൻ ഗമ്മ വെച്ച് ഒട്ടിക്കുന്നത്. ഇതുപോലെ ഒട്ടിച്ച് ഗമ്മ ഓരോന്നിൽ പുരട്ടി ഒട്ടിച്ച് ഒട്ടിച്ച് ഇതുപോലെയാണ് നമുക്ക് ചുറ്റും ബോൾ ഒട്ടിക്കുന്നത്. കണ്ടല്ലോ, ഇത് ഞാൻ ഒട്ടിച്ചിട്ടില്ല, ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് ഞാൻ അടുക്കി വച്ചിട്ടേ ഉള്ളൂ. ഇനി ഇതൊന്ന് നമ്മൾ ഗമ്മ വെച്ച് ഒട്ടിക്കും. ഇപ്പം ഞാൻ ഒട്ടിക്കുന്നത് ചൂരൽപ്പുള്ളിയാണ്. ആദ്യം സൈഡ് ബോർഡ് ഞാൻ വച്ചു. പിന്നെ അടുത്ത റൗണ്ട് ചുരൽപ്പുള്ളി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോന്നും എടുത്തിട്ട് ഗം പുരട്ടി ഇങ്ങനെ വെക്കണം. കണ്ടല്ലോ എല്ലാവരും, സൂക്ഷിച്ച് ഗം പുരട്ടണം. അത് കയ്യിലൊക്കെ ആയാൽ പോകാനായിട്ട് ഇത്തിരി പാടാണ്. അപ്പോൾ നമ്മൾ ഓരോന്നും എടുത്ത് പതുക്കെ കയ്യിലൊട്ടാതെ ഉണ്ടാ, നമുക്ക് കയ്യിൽ ഒട്ടിപ്പോയാൽ അത് നമ്മളെ കൂടെ ഇങ്ങ് പോരും. അപ്പോൾ ഇങ്ങനെ ഒരു റൗണ്ട് നമുക്ക് ഒട്ടിച്ച് വരാം. അപ്പോൾ ഇത്രയും ഞാൻ അകത്തുള്ള ബോളെല്ലാം ഒട്ടിച്ചു. ഇനി കുറച്ച് ഇത്രയും മാത്രമുണ്ട്. ഇത്രയും കൂടി ആകുമ്പം ഫിനിഷാവും. പിന്നെ നമുക്കിവിടെ അരങ്ങ് കെട്ടിയാൽ മാത്രം മതി. കണ്ടില്ലേ? അപ്പോൾ ഇനി ഫിനിഷാക്കി കാണിച്ചു തരാം. ഓക്കെ, ഈ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ ഈ കുഞ്ഞു ബോൾ ഒട്ടിക്കും കേട്ടോ. നമുക്ക് വലിയ ബോൾ വയ്ക്കാൻ പറ്റാത്ത സ്ഥലത്ത് ഇതുപോലത്തെ കുഞ്ഞു ബോൾ നമുക്കത് അറേഞ്ച് ചെയ്ത് വയ്ക്കാം.
അപ്പം വേണ്ട ആലവട്ടം കംപ്ലീറ്റ് ഇതിനകത്തുള്ള ഗോൾഡ് മുത്തെല്ലാം പതിപ്പിച്ച് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഈ അരങ്ങ് കെട്ടുക മാത്രമേ ഉള്ളൂ. ചുറ്റും അരങ്ങ് കെട്ടി കുഞ്ചലും ആകുമ്പോൾ സരസ്വതിയുടെ വിഗ്രഹം പതിപ്പിച്ച ആലവട്ടം ഫിനിഷാവും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് ഇനി കംപ്ലീറ്റ് ഫിനിഷായിട്ട് കാണിക്കാം. ഓക്കെ, നമുക്കിനി ആലവട്ടത്തിന് ഈ ആലവട്ടത്തിൻ്റെ ബാക്കി ഗോൾഡെല്ലാം പതിപ്പിച്ച് എല്ലാം റെഡിയാക്കി. ഇനി നമുക്കിതിന് ചുറ്റും അരങ്ങ് കെട്ടണമല്ലോ. അപ്പോൾ അതിന് ഞാനിങ്ങനെ ഇതുപോലൊരു ബേസ് ബോർഡ് എടുത്തു. അത് നമുക്കിപ്പം ഒരു മൂന്നിഞ്ച് വീതിയിലാണ് എടുത്തത്. അപ്പം നമുക്ക് എന്നിട്ട് അങ്ങനെ ഒരു കഷ്ണം ബേസ് ബോർഡ് എടുത്തിട്ട് നമുക്കതിൽ ഞാനൊരു 8ഓ 10ഓ റൗണ്ട് നമുക്കിങ്ങനെ ചുറ്റി വരാം. അതങ്ങനെ ഇങ്ങനെ വച്ചിട്ട് നമുക്കത് ഇങ്ങനെ ചുറ്റിയെടുക്കാം. സോറി, എണ്ണില്ല. 4 5 6 7 8 9 10. ഞാനൊരു 10 ചുറ്റാണ് വന്നത്. 8 ആയാലും കുഴപ്പമില്ല. ഞാനൊരു 10 ചുറ്റ് ഇങ്ങനെ ചുറ്റി ഇവിടെ ഒരു കെട്ട് കൊടുക്കും. കണ്ടില്ലേ? ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാം. അടുത്ത് വീണ്ടും അതുപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കാം. 2 3 4 5 6 7 8 9 10. വീണ്ടും നമുക്കിതിനെ അങ്ങ് ഒന്ന് കെട്ടിട്ടെടുക്കാം. എന്നിട്ട് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ നമുക്കാദ്യം ഇങ്ങനെ ഒരു 5 എണ്ണം ഇതുപോലെ ഉണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഇങ്ങനെ നമുക്കിങ്ങനെ ഇളക്കി എടുക്കണം. കണ്ടില്ലേ? ഇതുപോലെ ഇളക്കി ഇതുപോലെ ഒരിടത്ത് നമുക്ക് വച്ചിട്ട് ഇതുപോലെ നമുക്കൊരു 5, ആദ്യം 5 എണ്ണം ചുറ്റാം. എത്ര വേണമെന്ന് നോക്കാം. 5 എണ്ണം ഇതുപോലെ ഉണ്ടാക്കി വയ്ക്കാം. എന്നിട്ട് നമുക്കിത് പിന്നെ ഗോൾഡൻ ത്രെഡിൽ കെട്ടാം.
ആദ്യം ഞാൻ ചുവപ്പാക്കാം. ആദ്യം പച്ചയാണ് വെച്ചത്. അപ്പോൾ ചുവപ്പ് ആദ്യം ആക്കാമെന്ന് വിചാരിച്ചു. ചുവപ്പ് ആദ്യം കെട്ടണം. എങ്ങനെയാണ് കെട്ടണമെന്ന് കണ്ടില്ല. ഇങ്ങനെ പിടിക്കുക, ഇതിനകത്തൂടി ചരടിനകത്തൂടി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിത് 5 എണ്ണം വീതമാണ് കെട്ടുന്നത്. എളുപ്പം, ഒന്ന് കെട്ടി മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് കെട്ടാൻ പറ്റും. കണ്ടോ? അപ്പം 5 എണ്ണം കെട്ടി. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചയാണ്. ഇനി അടുത്ത് ഞാൻ കെട്ടുന്നത് മഞ്ഞ. നമുക്ക് ആദ്യം എല്ലാം ഇതുപോലെ ഉണ്ടാക്കി വെച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കെട്ടാൻ പറ്റും. അപ്പം ഞാൻ ചുവപ്പ്, പച്ച, മഞ്ഞ. വീണ്ടും ഞാൻ ചുവപ്പ് കെട്ടാൻ പോവുകയാണ്. ഒന്ന് കുരുക്ക് വീണു. ഒന്ന് അഴിച്ചിട്ടൊന്നും കൂടി ഒന്ന് ഞാനൊന്ന് റെഡിയാക്കി കെട്ടട്ടെ. ചുവപ്പായി. ഇനി അടുത്ത് പച്ച. ഇങ്ങനെ കെട്ടി കംപ്ലീറ്റ് ഇതുവരെ കൊണ്ടാക്കുമ്പോൾ അതിന് ആലവട്ടത്തിൻ്റെ ചുറ്റുമുള്ള ഇത് റെഡിയാവും. അപ്പം നമുക്കെല്ലാം ചുറ്റിയാലോ? അപ്പം കണ്ടില്ലേ, ഇതാ ഞാൻ ആലവട്ടം ഫിനിഷ് ചെയ്ത് കേട്ടോ. ഇത് കുഞ്ചലം കെട്ടുന്നതൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതുകൊണ്ടാണിത് വീഡിയോ ശരിക്കും ലെന്തി ആവുകയായതുകൊണ്ടാണ് അതൊന്നും ഞാൻ കാണിക്കാത്തത്. അപ്പം ഞാൻ ഇത് കുഞ്ചലം കെട്ടുന്നതൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഞാനുണ്ടാക്കിയ ആലവട്ടം, കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇതാണ് ആലവട്ടം. ഇനി അടുത്ത് ഞാൻ ഉടനെ ഒരു സുബ്രഹ്മണ്യന്റെ പ്രതിമ വെച്ചുള്ള ഞാൻ ആലവട്ടം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഗണപതിയുടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അടുത്ത ഓർഡർ കിട്ടിയതനുസരിച്ച്, ഓർഡർ വരുന്നതനുസരിച്ച് ഞാനത് ചെയ്യുന്നത്. Okay, bye.